എല്ലാവർക്കും എൻ്റെ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ഇന്നിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് മട്ടൻ്റെ ഒരു എല്ല് കറിയാണ്. ഒരു 20-25 കൊച്ചു ഉള്ളിയും 3 പച്ചമുളക്, കുറച്ച് കറി മസാല, ഒരു കഷ്ണം ഇഞ്ചി, 5-6 വെളുത്തുള്ളി, വറ്റൽമുളക്, കാശ്മീരി ചില്ലി, മല്ലിപ്പൊടി, മഞ്ഞപ്പൊടി, ആവശ്യത്തിന് വേണ്ടുന്ന ഉപ്പ്. ആദ്യം ഒരു 5-6 ഉലുവ, അത് കഴിഞ്ഞ് ഒരു 2-3 ജീരകം, അത് കഴിഞ്ഞ് കടുക്, അത് കഴിഞ്ഞ് ഉള്ളി, വറ്റൽമുളക്, പെരിഞ്ജീരകം, കറിവേപ്പില, ചെറിയ ഉള്ളി, പച്ചമുളക്, വെളുത്തുള്ളി, ഇഞ്ചി ചതച്ചത് എന്നിവ ഇട്ട് കൊടുക്കും. 2 സ്പൂൺ കാശ്മീരി ചില്ലി, മല്ലിപ്പൊടി, മഞ്ഞപ്പൊടി എന്നിവ ചേർക്കുന്നു. വഴണ്ടിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ മട്ടൻ്റെ എല്ല് ചേർത്ത് കൊടുക്കുന്നു. നല്ലവണ്ണം മസാലകൾ പുരണ്ട് വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ കുറച്ച് പച്ചവെള്ളം ഒഴിച്ചു കൊടുക്കും. അങ്ങനെ എൻ്റെ സ്വാദിഷ്ടമായ മട്ടൺ എല്ല് കറി റെഡി.